വികസന പ്രവർത്തനത്തിന് സംഭാവന സ്വീകരിക്കാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം. ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് നടപടി. ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിക്കുന്നതിന് വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, ഇപ്പോൾ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായാണല്ലോ സംഭാവന പിരിക്കാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കാർത്തി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് അതിനുള്ള സംഭാവന ജനങ്ങളിൽ നിന്ന് തന്നെ പിരിക്കാനുള്ള നിർദ്ദേശമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. അത് പരമാവധി സംഭാവന സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചുകൊണ്ടുള്ള സർക്കുലർ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. ഭൂമിയും പണവും ഉൾപ്പെടെ പരമാവധി സംഭാവനയായി വാങ്ങണമെന്നുള്ളതാണ് ഈ സർക്കുലറിൽ പറയുന്നത്. സ്പോൺസർഷിപ്പ് പ്രോത്സാഹിപ്പിക്കാനുള്ള തീരുമാനമാണ് ഈ സർക്കുലറിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ കിട്ടിയ സംഭാവന അത് ഓരോ വർഷവും വിലയിരുത്തുമെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. സംഭാവന നൽകാൻ സന്നദ്ധരായ വ്യക്തികളുള്ള നാടാണ് കേരളമെന്നും അതുകൊണ്ട് തന്നെ ഇതിനു മുൻപ് തന്നെ പല സാമൂഹിക ആസ്തികളും അത് ജനങ്ങളുടെ കൂടി സംഭാവന വാങ്ങിക്കൊണ്ടാണ് പൂർത്തിയാക്കാൻ സാധിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ സർക്കുലറിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് കാണുന്ന അതുപോലെ തന്നെ സർക്കുലർ ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കുമാണ് നൽകിയിരിക്കുന്നത്. ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് സംഭാവനകൾ ഉറപ്പാക്കണമെന്നുള്ളതാണ് പറയുന്നത്. ഈ ഭരണ കാലയളവിൽ സംഭാവനകൾ സമാഹരിക്കുന്നതിനുള്ള സമഗ്രമായ തന്ത്രങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ രൂപം കൊടുക്കണം. സംഭാവനകൾ സ്വീകരിക്കുന്നതിന് ഒരു ക്യാമ്പയിൻ തന്നെ സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് സംഭാവനകൾ സ്വീകരിക്കുന്ന സമയത്ത് പരാതികൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ, നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതും എടുത്തു പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് പരാതികൾ ഒഴിവാക്കാൻ കൃത്യമായിട്ടുള്ള രസീത് നൽകണമെന്നുള്ളതാണ്. സംഭാവന സ്വീകരിച്ചതിന് ശേഷം അത് എന്തിനു വേണ്ടിയാണ് സ്വീകരിച്ചതെന്നടക്കം അവരുടെ പേരടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രസീതുകൾ നൽകണം. ഇതിനിടയിൽ ഒരു തരത്തിലും ഇടനിലക്കാരെ ചുമതലപ്പെടുത്തുവാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. തദ്ദേശ സ്ഥാപനങ്ങളും അത് സംഭാവന നൽകുന്നവരും തമ്മിലുള്ള നേരിട്ട് ഉള്ള ഒരു ബന്ധമാണ്. അതിൽ ഇടനിലക്കാരെ ചുമതലപ്പെടുത്താൻ പാടില്ല. ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി സമാഹരിക്കുന്ന സംഭാവന അത് അതേ ആവശ്യത്തിന് തന്നെയാണ് വിനിയോഗിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറപ്പുവരുത്തണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ എല്ലാ വർഷവും മികച്ച തദ്ദേശ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്ത് സർക്കാർ അവാർഡ് നൽകാറുണ്ട്. അത്തരത്തിൽ ഇനി മുതൽ തദ്ദേശ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡങ്ങളിൽ ഈ സംഭാവനകളുടെ സമാഹരണവും അതിന്റെ ഉപയോഗവും ഒരു സൂചകമായി പരിഗണിക്കുമെന്നും ഈ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും റോഡുകൾ, ആശുപത്രികൾ, അംഗനവാടികൾ ഒക്കെ തന്നെ നിർമ്മിക്കുന്നതിന് ഇതിനു മുൻപും പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് സംഭാവനകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിലേക്ക് വീണ്ടും തദ്ദേശ സ്ഥാപനങ്ങൾ പോകണമെന്നുള്ള നിർദ്ദേശമാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പരമാവധി സംഭാവനകൾ അത് ജനങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിൽ നിന്ന് തന്നെ വാങ്ങണം എന്നുള്ള സർക്കാരിന്റെ നിർദ്ദേശമാണ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.